അടിക്ക്.
ഇറക്കി വിടുന്നേ, ഇറക്കി വിട്.
സാറടിക്ക്, അടിച്ചോ.
കോടതി ജാമ്യം വേണ്ട, ഇവിടെ ഇറക്ക്. കാട്ടെ, കാട്ടെ.
അടിക്ക്, അതടിക്ക്.
കോടതി ജാമ്യം ഇട്ടാ, കോടതി ജാമ്യം ഇടുന്നേ.
കോടതി ജാമ്യം കിട്ടി.
നീ മൂത്തല്ലേ കോടതി, നീ ആരാ? കോടതി ജാമ്യം ഇട്. ഇവിടെ ഇറക്ക്, ഇവിടെ ഇറക്ക്, ഇവിടെ ഇറക്ക്.
നൂറ് അടിക്കാൻ വേണ്ടി.
കോടതി ജാമ്യമുണ്ട്. കോടതി ജാമ്യം കൊടുത്ത ആളെ പ്രതി എന്തിനാ സ്റ്റേഷനിൽ കൂട്ടിച്ചേക്കണം? കോടതി ജാമ്യം കൊടുത്ത പ്രതിനെ സ്റ്റേഷനിൽ കൂട്ടിച്ചേക്കണം? എങ്ങനെ മാറാൻ, എങ്ങനെ മാറാൻ? ഇല്ല, ഇല്ല, മാറണ്ട. കോടതി ജാമ്യം കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെ സ്റ്റേഷനിൽ കൂട്ടിച്ചേക്കണം. ആന്റെ ഓർഡറിന് കാര്യമില്ല. കോട്ട എന്തെങ്കിലും എടുക്കുന്ന എടുക്ക്. ഇല്ല, അവിടെ കിടക്കുള്ളൂ. കോടതി ജാമ്യമുണ്ടല്ല, വേടിന് കോടതി ജാമ്യമുണ്ട്. ഇറക്കി വിട്, ഇറക്കി വിട്, ഇറക്കി വിടുന്നേ, ഇറക്കി വിടണം. വേണ്ട, വിടാണ്ട് വിടൂല, പോവൂല, പോവൂല. വേറെ വീട്ടിൽ പോകട്ടെ, ഞങ്ങളെ പിടിച്ച് അകത്തിടുന്ന. ആ കാണട്ടെ, കാണട്ടെ, ഒരു പേടിയില്ല. അതവിടെ പേടിപ്പിക്കല്ലേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ ഉവ്വ, ആ ഉവ്വ, ഉവ്വ, ആ പോക്കളും, ആ പോക്കളും. ഞാൻ പോണ്ട, സാറായിട്ടില്ല അവൻ. അവനെ നോക്കിയാലേ പറ്റുള്ളൂ. ആ പിന്നെ ജാമ്യത്തിൽ വിട്ടേക്കണ കോടതി പ്രതിനെ ഇറക്കി വിടുന്നേ, ഇറക്കി വിട്. വേണ്ട, ഇറക്കി വിട്, വേടനെ ഇറക്കി വിടുന്നേ, വേടനെ ഇറക്കി വിടാൻ, വേടനെ ഇറക്കി വിട്.
ഒപ്പം നിൽക്കും, ഒപ്പം നിൽക്കും, ഒപ്പം നിൽക്കും.
ആരും വേണ്ട, വേടനെ ഇറക്കി വിട്.
ഒപ്പം നിൽക്കും.
വേടനെ എന്താ കേസ്?
എന്ത് കേസ് പിടിച്ചാലും
വേടനെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ എന്താ കേസ്? അത് കേക്കട്ടെ. ഇവിടുത്തെ CI പറ, എന്താ കേസ്?
ആ ഒപ്പം നിൽക്കൂട്ടോ.
വേടനെതിരെ തൃക്കാക്കര പോലീസ് സ്റ്റേഷൻ എന്ത് കേസ്?
അതേ
ഇവിടെ ഇറക്കിക്കളി, ഇറക്കിട്ടാ പോകുള്ളൂ.
കൊറേ.
വേണ്ട, ഇറക്കണം, വേണ്ട, ഇറക്കണം, വേണ്ട, ഇറക്കിട്ടാ പോകുള്ളൂ. വേണ്ട, ഇറക്കണം. എന്തിന്, എന്തിന്?
കേസിനെ കുറിച്ചൊന്നും സംസാരിക്കരുതെന്നാണ് പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുന്നത്. കേസിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് സംസാരിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ ഇതിലുള്ള കേസല്ലേ, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, നിങ്ങളാരും പേടിക്കേണ്ടിരിക്കും. ഞാൻ എല്ലാം പറയും. എനിക്കൊരു സമയം കിട്ടട്ടെ, ഞാനൊന്ന് ഫ്രീ ആവട്ടെ, ഈ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, ഞാൻ ഫ്രീ ആവട്ടെ, എന്നിട്ട് ഞാൻ എല്ലാം പറയും. ഞാൻ വന്നിട്ട് എവിടെ പോകാനാണ്,
ഈ രണ്ടാമത്തെ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവും.
എല്ലാത്തിനും ഞാൻ ഹാജരായിരിക്കും.
അപ്പൊ ഇനി പരിപാടികൾ സജീവമാവോ?
ഇറക്കിവിട്ടെ.
ഇറക്കട്ടെ.
നിനക്കെന്താ അധികാരം?
ജാമ്യം.
കോടതി ജാമ്യം എടുത്തിട്ടില്ല.
ജാമ്യം കൊടുത്തിട്ടുണ്ടോ കോടതി?
കോടതി ജാമ്യം എടുത്തിട്ട് നിങ്ങൾ നീക്കടാ.
എന്താ കോടതിയാ? പിന്നെ നിങ്ങളില്ല.
കോടതി ജാമ്യം എടുത്താ വേണ്ട, ഇവിടെ ഇറക്കിവിട്.
കോടതി ജാമ്യം ഇടും. കോടതി
കോടതി ജാമ്യം എടുത്താ വേണ്ട, ഇവിടെ ഇറക്കിവിട്.
ഇറക്കോട്.
ഇറക്കിവിട്.
ഇറക്കോട്.
കോടതി ജാമ്യം എടുത്ത് വേണ്ട, ഇവിടെ ഇറക്കിവിട്.
കോടതി ജാമ്യം വേണ്ടി ജാമ്യം പിന്നെ അതിനും മേലെ ജാമ്യമൊന്നുമില്ല.
ആ, കോടതി ജാമ്യം എടുത്ത് വേണ്ട, ഇവിടെ ഇറക്കിവിട്.
കോടതി ജാമ്യം കൊടുത്താൽ ഇറക്കോട്, പുള്ളിനെ ഇറക്കോട്.
ഇറക്കിവിട്. പിള്ളേരെ ഇവിടെ ഇറക്കിവിട്.
ഇറക്കോട്.
ഞങ്ങളെ പിള്ളേര്, ഞങ്ങളെ പിള്ളേര്, ഞങ്ങളെ പിള്ളേരെ ഇവിടെ ഇറക്കിവിട്.
ഇറക്കോട്.
ഇറക്കിവിട്.
ജാമ്യം കോടതി ജാമ്യം.
കോടതി ജാമ്യം എടുത്തേ ഇവിടെ ഇറക്കിവിട്.
ഇവിടെ എന്നാ എടുത്തത്? കോടതി ആ, അതാണ് അതാണ് അതാണ്.
ഇറക്കിവിട്. തൃക്കാക്കര പോലീസ് ഇവിടെ ഇറക്കിവിട്. തൃക്കാക്കര പോലീസ് ഇവിടെ ഇറക്കിവിട്. വേണ്ട, ഇവിടെ ഇറക്കിവിട്.
ആ ജാമ്യം, അത് ജാമ്യം, ജാമ്യം കൊടുത്തിട്ടുള്ളൂ.
വേണ്ട, ഇവിടെ ഇറക്കി വിടുത്തേ.
പിന്നെ എന്ത് കൂറ പിടിച്ചേക്കണ?
കോടതി ജാമ്യം എടുത്തിട്ടേ.
അടി കൂറി സ്റ്റേഷനിൽ എന്ത് കൂറ, എന്ത് കൂറ കൂറ കാണിക്കണോ?
കോടതി ജാമ്യം എടുത്ത് വേണ്ട, ഇവിടെ ഇറക്കിവിട്.
കൂറ കളിക്കണോ?
കോടതി ജാമ്യം എടുത്ത് വേണ്ട, ഇവിടെ ഇറക്കിവിട്.
വളരെ ഉണ്ടായിരുന്നു ഇവിടെ നടപടി കൂടുതൽ.
ഇറക്കിവിട്. കോടതി ജാമ്യം എടുത്ത് വേണ്ട, ഇവിടെ ഇറക്കിവിട്.
ഇല്ല,
വേണ്ട, ഇറക്കിവിട്. വേണ്ട, ഇറക്കിവിട്.
ഇല്ല ഇല്ല.
നിങ്ങൾ ചീത്ത വിളിക്കാൻ സ്റ്റേഷൻ മുമ്പിൽ ഇരിക്കാൻ പാടില്ല.
കോടതി ജാമ്യം എടുത്ത് വേണ്ട, ഇവിടെ ഇറക്കിവിട്.
ജാമ്യം കൊടുത്തു, അവന് കൊടുത്തു.
എനിക്ക് ചീത്ത വിളിക്കാൻ പാടില്ല.
ചീട്ടോട് അവനെ ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ, അവനെ ഇറങ്ങോട്ട്.
വേണ്ട, ഇറക്കിവിട്.
ഇവിടെ ചീത്ത വിളിക്കാൻ പാടില്ല. എനിക്ക് അടുത്ത സ്റ്റേഷൻ മുമ്പിൽ നിന്ന് അങ്ങോട്ട്
ഇല്ല ഇല്ല ഇല്ല, അവനെ
കോടതി ജാമ്യം എടുത്ത്
മാറി സംസാരിക്കും.
ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ, അവനെ ഇറങ്ങട്ടെ,
വേണ്ട, ഇറക്കിവിട്.
അതൊക്കെ ഞങ്ങൾ ഇറക്കിക്കോളാം.
ഇറങ്ങിടാ.
വേണ്ട, ഇറക്കിവിട്.
ഇത്രയും പേര് കമ്പനിക്കാരനില്ലേ?
ശരത്ത്, ഞാൻ പറയണത് കേക്ക്. എനിക്ക് എനിക്ക്
ഇല്ല, വേണ്ട, ഇറക്കണം. വേണ്ട, ഇറക്കിവിട്. വേണ്ട, എന്തിനാ എത്ര നേരം പിടിച്ചിട്ടേക്കണ?
ശരത്ത്, എനിക്ക്
മണി മൂന്നല്ല നാലല്ല, നിങ്ങൾ ഇറക്കാത്ത. വേണ്ട, ഇറക്കിവിട്. വേണ്ട, ഇറക്കിവിടുത്തേ.
അല്ല, ഇതിന്റെ
അവനെ ഇറക്കി വിട്, അവനെ ഇറക്കി വിട്.
വേണ്ട, ഇറക്കിവിട്. എടാ, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
ഞാൻ പോണോ? അത് എന്നെ പിടിച്ചോളൂ, അത് പിടിച്ചോളൂ.
അലമ്പുണ്ടാക്കല്ലേ.
ഇല്ല, അലമുണ്ടാക്കണ. വേണ്ട, ഇറക്കിവിട്.
നമ്മളവിടെ ഇവിടെ നിന്ന് ഒച്ചെടുക്കാൻ പാടില്ല.
വേണ്ട, ഇറക്കിവിട്. വേണ്ട, ഇറക്കിവിട്.
അതൊക്കെ ഞങ്ങളുടെ സമയത്ത് ഇറക്കിക്കോളാം. നിങ്ങൾ പറയുമ്പോ അതൊക്കെ ഇരിക്കല്ലേ, ഇരിക്കേ.
എന്താ എന്താ എന്താ? വേണ്ട, ഇറക്കിവിടുന്നേ. നിങ്ങൾ നാലായി മൂന്നായി രണ്ടായി.
ആ, ഞങ്ങൾ ഇറക്കിക്കോളാം.
വേണ്ട, ഇറക്കിവിട്.
എനിക്ക് സ്റ്റേഷൻ മുമ്പിൽ ഇരുന്ന് ഒച്ചെടുക്കല്ലേ കേട്ടോ.
ഇല്ല, ചേട്ടൻ പുറകിൽ തല്ലല്ലേ, തല്ല അങ്ങോട്ടല്ലേ.
തല്ലിക്കോ തല്ലിക്കോ തല്ലിക്കോ.
വേണ്ട, ഇറക്കിവിടാ.
Subscribe to One India and never miss an update.